ചിലർ ചോദിക്കാറുണ്ട്, ദൈവമുണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ് എന്ന്, നിങ്ങൾ ദൈവത്തെ ഭഗവാനെ കണ്ടിട്ടുണ്ടോ എന്നും. എന്നാൽ ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ അധ്യായം 40. ഒരാളുടെ പെരുമാറ്റത്തിൽ നിന്നും അയാളുടെ കുലവും, സംസാരത്തിൽ നിന്നും അയാളുടെ നാടും, ആതിഥ്യ മര്യാദയിൽ നിന്നും സ്നേഹവും, ശരീര വലിപ്പത്തിൽ നിന്നും അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നു. നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനേകം സങ്കല്പങ്ങളിലുള്ള രൂപഭാവങ്ങളിലുള്ള ചിത്രങ്ങളും വിഗ്രഹ രൂപങ്ങളും നമ്മുടെ എല്ലാ വീടുകളിലുണ്ട് അല്ലെ? മറ്റേത് അവതാരങ്ങളിലും ദൈവഗണങ്ങളിലും വെച്ച് ഏറ്റവും കൂടുതൽ സങ്കല്പങ്ങളും രൂപഭാവങ്ങളും ഉള്ളത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൊണ്ട് തന്നെയും ഓരോ രൂപത്തിനും ഭാവത്തിനും അതിൻ്റെതായിട്ടുള്ള ഫലപ്രാപ്തിയാണ് നമ്മുടെ വീടുകളിൽ ലഭ്യമാവുക. അതെത്ര ഭക്തജനങ്ങൾക്ക് അറിയാമായിരുന്നു? നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഭഗവാന്റെ ഓരോ ചിത്രങ്ങൾക്കും രൂപങ്ങൾക്കുമുള്ള ഫലപ്രാപ്തികളും അതിൻ്റെ എല്ലാം ഗുണങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്യാം, പറഞ്ഞു പോകാം. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ശ്രീകൃഷ്ണ ഭഗവാനെ അത്രമേൽ ആത്മാർത്ഥതയോടുകൂടി ധ്യാനിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ നമ്മുടെ നിലവിലുള്ള ഏതൊരു മോശം അവസ്ഥകൾക്കും മാറ്റമുണ്ടാവുമെന്നത് തീർച്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ ഒരുപാട് ഒരുപാട് അനുഭവ വീഡിയോകൾ നമുക്ക് ഇന്ന് കാണുവാനായിട്ട് സാധിക്കും. വെണ്ണയുണ്ണുന്ന കണ്ണൻ, ആലിലയിലിരിക്കുന്ന കണ്ണൻ, പശുവിന്റെ അകിടിൽ നിന്നും പാൽ കുടിക്കുന്ന കണ്ണൻ, എല്ലാത്തിനും ഉപരിയായി Guruvayurappan ന്റെ അതിമനോഹരമായ രൂപങ്ങൾ എല്ലാം തന്നെയും ഓരോ രൂപഭാവത്തിനും ഓരോ അനുഗ്രഹ ഫലപ്രാപ്തികളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിലാദ്യത്തേത് വെണ്ണ കണ്ണന്റെ അല്ലെങ്കിൽ വെണ്ണയുണ്ണുന്ന കണ്ണന്റെ ചിത്രങ്ങളോ രൂപങ്ങളോ നമ്മുടെ എല്ലാം വീടുകളിൽ ഉണ്ട് എങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാകുവാൻ അത്രമേൽ നല്ലതാണ് എന്നാണ് പറയുന്നത്. അടുത്തത് ആലിലയിൽ ഇരിക്കുന്ന കണ്ണന്റെ രൂപത്തിന്റെയും ചിത്രത്തിന്റെയും ഫലപ്രാപ്തിയെ പറ്റിയാണ്. വെണ്ണക്കണ്ണൻ സന്താന ഭാഗ്യം നൽകുമെങ്കിൽ ആലിലയിൽ ഇരിക്കുന്ന കണ്ണൻ നമ്മുടെ കുട്ടികളുടെ സന്താനങ്ങളുടെ അരിഷ്ടതകൾ മാറ്റുമെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ രൂപഭാവത്തിനും ഭക്തർക്ക് ഏതെല്ലാം ആവശ്യങ്ങളാണോ ആ ആവശ്യങ്ങളെല്ലാം തന്നെയും ഭഗവാൻ നിവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പശുവിന്റെ അകിട്ടിൽ നിന്നും പാൽ കുടിക്കുന്ന കണ്ണന്റെ ചിത്രവും രൂപവും എത്ര ഭക്തജനങ്ങളുടെ വീടുകളിലുണ്ട്. പ്രധാനപ്പെട്ട ഫലപ്രാപ്തി എന്താണെന്ന് അറിയോ? അതും സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് അത്രമേൽ ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. കാളിയമർദ്ദന രൂപമോ ചിത്രമോ വെച്ചു കഴിഞ്ഞാൽ ശത്രുദോഷ നിവാരണവും സർവ ഐശ്വര്യവും എന്തിനേറെ രോഗനിവാരണവും അത് പ്രദാനം ചെയ്യുന്നു. ഗോവർദ്ധന രൂപവും ഇതേ ഫലപ്രാപ്തി തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിലേറ്റവും ശ്രേഷ്ഠം സർവ ഐശ്വര്യമാണ്. പിന്നെ പറയണ്ടല്ലോ, Guruvayurappan ന്റെ ചിത്രങ്ങളും രൂപങ്ങളുടെയും സവിശേഷമായ ഫലപ്രാപ്തിയെ പറ്റിയാണ്. സമ്പൂർണ്ണ ഐശ്വര്യം അത് പ്രദാനം ചെയ്യുന്നു. സമൃദ്ധിയും രോഗനിവാരണവും നമ്മുടെ വീടുകളിൽ ചൊരിയുന്നു. Guruvayurappan ന്റേത് പോലെ തന്നെ സുദർശന ഭാവമാണ് വെക്കുന്നത് എങ്കിൽ ശത്രു സംഹാര ഫലപ്രാപ്തിയാണ് നമുക്ക് ലഭ്യമാവുക എന്നുള്ള കാര്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും ഓർത്തുകൊള്ളുക. ചിലർ ചോദിക്കാറുണ്ട്, ദൈവമുണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ് എന്ന്. നിങ്ങൾ ദൈവത്തെ, ഭഗവാനെ കണ്ടിട്ടുണ്ടോ എന്നും. എന്നാൽ ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. പല സമയങ്ങളിൽ പല രൂപത്തിൽ എൻ്റെ മനസ്സ് വേദനിച്ച് ഞാൻ കരയുമ്പോൾ, അങ്ങനെ എന്തെല്ലാം സന്ദർഭങ്ങളിലാണ് ദൈവത്തെ, ആ പ്രകൃതി ശക്തിയെ എനിക്ക് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. എല്ലാത്തിനും ഉപരിയായി എനിക്കൊരാപത്ത് വരുമ്പോൾ എൻ്റെ രക്ഷയ്ക്കായി ഏതെങ്കിലും ആരുടെയെങ്കിലും രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ചിലർ ധരിക്കുന്നത് പോലെ ഈശ്വരൻ നേരിൽ ഇറങ്ങി വന്നല്ല നമ്മെ സാന്ത്വനിപ്പിക്കാറുള്ളത്, താങ്ങാവാറുള്ളത്, സംരക്ഷിക്കാറുള്ളത്. ഒരു ഭക്തന് സംരക്ഷണം ആവശ്യമാണ് എന്ന സാഹചര്യത്തിൽ ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ വന്ന് നമ്മെ സംരക്ഷിക്കും, രക്ഷിക്കും. ആൾക്കൂട്ടത്തിൽ ഒരാളായി നമ്മെ തിരഞ്ഞു പിടിച്ച് സഹായിക്കുകയും ചെയ്യും. നമ്മളിൽ പലർക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ചില സമയത്ത് തനിയെ നിൽക്കുന്ന വേളയിൽ എന്താണ് പറ്റിയത് അമ്മേ, മോനെ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ദൈവദൂതനെ പോലെ ചിലർ നമ്മെ സഹായിക്കാൻ എത്താറുണ്ട്. ചിലപ്പോൾ അത് വഴിയിൽ വാഹനം കേടായി നിന്നുപോയാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളാൽ ആരുമില്ലാതെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ സമയത്താവും നാം ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലാത്ത ചിലർ അവിചാരിതമായി നമുക്കരികിലേക്ക് വരുന്നതും നമ്മെ സഹായിക്കുന്നതും. ഒരു ഭക്തൻ നോക്കുന്നിടത്തെല്ലാം ഭഗവാനെ, ആ പ്രകൃതി ശക്തിയെ, ദൈവത്തെ കാണുവാൻ കഴിയും. എന്നാൽ ഒരു നിരീശ്വരവാദി എത്ര ശ്രമിച്ചാലും ദൈവത്തെ, ഭഗവാനെ കാണുവാനായി സാധിക്കില്ല. അതുപോലെ ദൈവം അവനൊപ്പം ഉണ്ടായാൽ പോലും അവനത് തിരിച്ചറിയുവാനായി സാധിക്കുകയുമില്ല. അത് തീർച്ചയാണ്.
അത് പ്രപഞ്ച സത്യമാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മളെല്ലാം അത്രമേൽ ആരാധിക്കുന്ന കണ്ണന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങളുടെയും രൂപങ്ങളുടെയും ഫലപ്രാപ്തികളെല്ലാം വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ മറ്റോ ഉണ്ടാച്ചാൽ തീർച്ചയായും താഴെ കമന്റിൽ എഴുതി അറിയിക്കുക. മറുപടി ലഭിക്കുന്നില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ the devotee സ്റ്റോറിന്റെ എൻക്വയറി നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഉടനടി അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ഉഷ എന്ന നാമധേയത്തിലുള്ള അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.